പാഠം പതിനഞ്ച്. ആത്മാവിനാൽ സാക്ഷ്യം നൽകിയവർ. ആത്മാവിനാൽ നയിക്കപ്പെട്ടവർ ജീവിതം കൊണ്ട് ഈശോയ്ക്ക് സാക്ഷ്യം നൽകി. അപ്പസ്തോലനായ വിശുദ്ധ തോമാസ് ശ്ലീഹ ഭാരതത്തിലെത്തിയ ഈശോയെക്കുറിച്ച് പ്രസംഗിക്കാനാണ്. അദ്ദേഹം എ ഡി അമ്പത്തിരണ്ടിൽ കൊടുങ്ങല്ലൂർ എന്ന സ്ഥലത്ത് എത്തിച്ചേർന്നു. കേരളത്തിൽ പല സ്ഥലങ്ങളിലും സുവിശേഷം പ്രസംഗിച്ചു. അനേകർ ഈശോയിൽ വിശ്വസിച്ചു. അങ്ങനെ ഇവിടെ ക്രിസ്ത്യാനികളുണ്ടായി. കൊടുങ്ങല്ലൂർ, പാലയൂർ, കോട്ടക്കാവ്, കോക്കമംഗലം, നിരണം, കൊല്ലം, ചായൽ എന്നീ ഏഴു സ്ഥലങ്ങളിൽ തോമാസ് ശ്ലീഹ പള്ളികൾ സ്ഥാപിച്ചു. ഈ തോമാസ് ശ്ലീഹ എ ഡി എഴുപത്തിരണ്ടിൽ രക്തസാക്ഷിയായി മരിക്കുകയും ചെയ്തു. മാർ തോമാസ് ശ്ലീഹ രക്തസാക്ഷിയായി മരിച്ചതിന്റെ ഓർമ്മയാണ് ജൂലൈ മൂന്നാം തീയതി ദുക്റാന തിരുനാളായി നമ്മൾ ആചരിക്കുന്നത്. ദുക്റാന എന്ന വാക്കിന്റെ അർത്ഥം ഓർമ്മ എന്നാണ്. വിശ്വാസത്തിന് സാക്ഷ്യം നൽകി ജീവൻ സമർപ്പിച്ചവരെ നാം രക്തസാക്ഷികൾ എന്ന് വിളിക്കുന്നു. ആദ്യത്തെ രക്തസാക്ഷി വിശുദ്ധ എസ്തപ്പാനോസ് സ്റ്റീഫൻ ആണ്. അപ്പസ്തോലന്മാരെ സഹായിക്കുന്നതിനായി തെരഞ്ഞെടുക്കപ്പെട്ട ഡീക്കന്മാരിൽ ഒരാളായിരുന്നു എസ്തപ്പാനോസ്. സുവിശേഷം പ്രസംഗിക്കുകയും അത്ഭുതങ്ങൾ പ്രവർത്തിക്കുകയും ചെയ്ത അദ്ദേഹത്തെ യഹൂദർ കല്ലെറിഞ്ഞു കൊന്നു. അവർക്ക് വേണ്ടി പ്രാർത്ഥിച്ചുകൊണ്ടാണ് എസ്തപ്പാനോസ് ജീവൻ വെടിഞ്ഞത്. ഇതേപോലെ സുവിശേഷത്തിനു വേണ്ടി രക്തസാക്ഷികളായ അനേകം പേർ സഭയിലുണ്ട്. ശ്ലീഹന്മാരിൽ വിശുദ്ധ യോഹന്നാൻ ഒഴികെ ബാക്കി എല്ലാവരും രക്തസാക്ഷികളായി മരിച്ചവരാണ്. വിശുദ്ധ സെബാസ്ത്യാനോസ്, വിശുദ്ധ ഗീവർഗീസ്, വിശുദ്ധ ആഗ്നസ്, അന്ത്യോക്യായിലെ വിശുദ്ധ ഇഗ്നേഷ്യസ് തുടങ്ങി അനേകം രക്തസാക്ഷികൾ സഭയിൽ ഉണ്ട്. രക്തസാക്ഷികളെ കൂടാതെ വിശുദ്ധ അഗസ്റ്റിൻ, വിശുദ്ധ അപ്രേം, വിശുദ്ധ അന്തോണിയസ്, വിശുദ്ധ ഫ്രാൻസിസ് അസീസി, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ ഡൊമിനിക് സാവിയോ, വിശുദ്ധ മരിയ ഗൊരേത്തി തുടങ്ങി ഒട്ടേറെ വിശുദ്ധരും സഭയിൽ ഉണ്ട്. വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ എവുപ്രാസ്യ, കൽക്കട്ടയിലെ വിശുദ്ധ മദർ തെരേസ, വിശുദ്ധ മറിയം ത്രേസ്യ, വാഴ്ത്തപ്പെട്ട തേവർപ്പറമ്പിൽ കുഞ്ഞച്ചൻ, വാഴ്ത്തപ്പെട്ട ദേവസഹായം പിള്ള, വാഴ്ത്തപ്പെട്ട റാണി മരിയ എന്നിവരും ആത്മാവിന്റെ ശക്തിയാൽ വിവിധ തരത്തിൽ ഈശോയ്ക്ക് സാക്ഷ്യം നൽകി മരിച്ചവരാണ്. പരിശുദ്ധാത്മാവിന്റെ ഫലങ്ങൾ ഈ വിശുദ്ധരിൽ നിറഞ്ഞു നിന്നിരുന്നു. ഒരു വ്യക്തിയിൽ പരിശുദ്ധാത്മാവ് ജീവിക്കുന്നു എന്നതിന്റെ അടയാളമാണ് ആത്മാവിന്റെ ഫലങ്ങൾ. പ്രധാനമായും പന്ത്രണ്ടെണ്ണമാണ് ആത്മാവിന്റെ ഫലങ്ങൾ. സ്നേഹം, സന്തോഷം, സമാധാനം, ക്ഷമ, ദയ, നന്മ, വിശ്വസ്തത, സൗമ്യത, സഹനശക്തി, വിശുദ്ധി, മിതത്വം, ആത്മസംയമനം എന്നിവയാണ്.
പരിശുദ്ധാത്മാവിന്റെ ഈ ഫലങ്ങൾ നമ്മിൽ വളരുന്നതിലൂടെയാണ് നമുക്ക് വിശുദ്ധിയിൽ വളരുവാൻ കഴിയുന്നത്. നാം എല്ലാവരും വിശുദ്ധരായി തീരണമെന്നാണ് ഈശോയുടെ ആഗ്രഹം. നമ്മൾ മാമോദീസ സ്വീകരിക്കുമ്പോൾ ഏതെങ്കിലും വിശുദ്ധന്റെയോ വിശുദ്ധയുടെയോ പേർ സ്വീകരിച്ചിട്ടുണ്ട്. ആ വിശുദ്ധന്റെയോ വിശുദ്ധയുടെയോ ജീവിതം നമുക്ക് പ്രത്യേക മാതൃകയാകണം. പുണ്യാത്മാക്കൾ കാണിച്ചു തന്ന വഴിയിൽ കൂടി നാം സഞ്ചരിക്കുമ്പോൾ നമ്മളും അവരെ പോലെ സ്വർഗത്തിന് അവകാശികളായിത്തീരും. വിശുദ്ധരുടെ മാതൃക അനുകരിച്ച് ജീവിക്കുവാൻ ആവശ്യമായ കൃപയ്ക്കായി അവരുടെ മാധ്യസ്ഥ്യം നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യണം. നന്മയിൽ വളരാൻ നമ്മെ സഹായിക്കാനായി ദൈവം തന്നിരിക്കുന്ന കൂട്ടുകാരാണ് കാവൽ മാലാഖമാർ. നിരന്തരം നന്മയുടെ മാർഗത്തിൽ നടക്കുവാൻ കാവൽ മാലാഖ നമ്മെ സഹായിക്കുന്നു. ഉത്തരം കണ്ടെത്താം. ചോദ്യം ഒന്ന്, ആരാണ് രക്തസാക്ഷികൾ? ഉത്തരം: വിശ്വാസത്തിന് സാക്ഷ്യം നൽകി ജീവൻ സമർപ്പിച്ചവരെ നാം രക്തസാക്ഷികൾ എന്ന് വിളിക്കുന്നു. ചോദ്യം രണ്ട്, ആദ്യത്തെ രക്തസാക്ഷി ആര്? ഉത്തരം: വിശുദ്ധ എസ്തപ്പാനോസ്. ചോദ്യം മൂന്ന്, അഞ്ച് വിശുദ്ധരുടെ പേര് എഴുതുക. ഉത്തരം: വിശുദ്ധ ചാവറ കുര്യാക്കോസ് ഏലിയാസച്ചൻ, വിശുദ്ധ കൊച്ചു ത്രേസ്യ, വിശുദ്ധ അൽഫോൻസാമ്മ, വിശുദ്ധ ഫ്രാൻസിസ് സേവ്യർ, വിശുദ്ധ എവുപ്രാസ്യ. ചോദ്യം നാല്, നന്മയിൽ വളരാൻ നമ്മെ സഹായിക്കാനായി ദൈവം തന്നിരിക്കുന്ന കൂട്ടുകാർ ആര്? ഉത്തരം: കാവൽ മാലാഖമാർ. നമുക്ക് പ്രാർത്ഥിക്കാം. വിശുദ്ധരെ പോലെ ആത്മാവിന്റെ ഫലങ്ങളിൽ വളർന്ന് ഈശോയ്ക്ക് സാക്ഷിയായി ജീവിക്കുവാൻ എന്നെ അനുഗ്രഹിക്കണമേ.